50 രൂപ പ്രതിഫലത്തിൽ തുടങ്ങിയ കലാജീവിതം, ഷക്കീല ചിത്രങ്ങളിൽ വരെ അഭിനയം. കനകലത വേഷമിട്ടത് 350-ലേറെ ചിത്രങ്ങൾ. ചെറിയ വേഷങ്ങളിലൂടെയാണ് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരിയായിരുന്നു കനകലത. വിവിധ ഭാഷകളിൽ 350-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച കനകലത അവസാന കാലത്ത് തന്റെ പേര് പോലും മറന്നുപോയ അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. പക്ഷെ രോഗാവസ്ഥയിലും സിനിമ അവരിൽ മായാതെ നിന്നു. സ്വന്തം സിനിമകൾ മാത്രം ഓർമ്മയിലുണ്ടായിരുന്നു. അത്രയേറെ സിനിമയെ ഹൃദയത്തിൽ സൂക്ഷിച്ച കലാകാരിയായിരുന്നു അവർ. മലയാളികൾക്ക് ഏറെ സുപരിചിതയായ അഭിനേത്രിയാണ് കനകലത. സിനിമയ്ക്കൊപ്പം സീരിയലുകളിലും അവർ ഒരുപോലെ തിളങ്ങി. എന്നാൽ കനകലതയുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെ നാടകീയമായിരുന്നു. കൊല്ലം സ്വദേശിയാണ് അവർ. ദാരിദ്ര്യത്തിൽ നിന്നും അഭിനയത്തിലെത്തി തന്റേതായ അഭിനയ ശൈലി കാഴ്ചവെച്ച കലാകാരിയായിരുന്നു അവർ. നടി കവിയൂർ പൊന്നമ്മയുടെ കുടുംബമാണ് കനകലതയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. കനകലതയുടെ വീടിന്റെ അടുത്ത് അയൽക്കാരായി കവിയൂർ പൊന്നമ്മയും കുടുംബവും താമസിക്കാൻ വന്നതു മുതലാണ് താരത്തിന്റെ അഭിനയ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. കവിയൂർ പൊന്നമ്മയുടെ സഹോദരി കവിയൂർ രേണുക വഴിയാണ് കനകലതയ്ക്ക് നാടകത്തിൽ അവസരം ലഭിച്ചത്. അവിടെ നിന്നും സിനിമയിലേക്കും എത്തി. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ കനകലത നാടകരംഗത്ത് സജീവമാണ്. 50 രൂപയായിരുന്നു ആ കാലത്ത് കനകലതയുടെ പ്രതിഫലം. സിനിമയിൽ ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം കനകലത ഒരു മടിയും കൂടാതെ ചെയ്തു. ഷക്കീല ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന 22-ാം വയസ്സിലാണ് കനകലത വിവാഹം കഴിച്ചത്. കനകലതയുടെ സമ്പാദ്യമെല്ലാം ഭർത്താവ് ധൂർത്തടിച്ചു. ഇത് മാനസികമായി അവരെ തളർത്തി. 16 വർഷത്തിനു ശേഷം കനകലത വിവാഹമോചനം നേടി. അതിനുശേഷവും സിനിമയിൽ താരം സജീവമായിരുന്നു. ഇനി ഒരു വിവാഹമില്ലെന്നും ദാമ്പത്തിക ജീവിതം മടുത്തുവെന്നും കനകലത ചില അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തന്നെ ഭർത്താവ് ചൂഷണം ചെയ്യുമായിരുന്നുവെന്നും ദാമ്പത്യ ജീവിതം തനിക്ക് പരാജയപ്പെട്ടു പോയെന്നും പറയുവാൻ കനകലതയ്ക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. 2021 ഡിസംബർ തൊട്ടാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സഹോദരി വിജയയാണ് കനകലതയുടെ സ്വഭാവങ്ങളിലെ മാറ്റങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഈ മാറ്റങ്ങൾ കണ്ടപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് വീട്ടിൽ തന്നെ അടച്ചുപൂട്ടിയിരിക്കുന്നതിന്റെ പ്രശ്നമാണെന്നാണ് അവർ ആദ്യം കരുതിയത്. വിഷാദ രോഗമായിരുന്നു എന്നാണ് ആദ്യം അവർ കരുതിയത്. ഉറക്കം കുറവായിരുന്നു. തുടർന്നുള്ള ചികിത്സയിലാണ് കനകലതയുടെ യഥാർത്ഥ അസുഖമെന്താണെന്ന് അവർ കണ്ടുപിടിച്ചത്.